ഗുണ്ടൽപേട്ടിലെ മല്ലികപ്പൂ പാടങ്ങളാണ്.
ഇതുപോലെ അതിമനോഹരമായ റൂട്ടിലൂടെ യാത്ര ചെയ്താലാണ് നമുക്ക് ഇത്തരം മല്ലികപ്പാടങ്ങളിലേക്ക് എത്താൻ കഴിയുക. ഇവിടെ കണ്ടോ, വലതുഭാഗത്തൊക്കെ ഇപ്പോൾ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വാഹനങ്ങളിലൊക്കെ ഇത് കാണാനും പൂ വാങ്ങാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു പൂ പറിക്കുന്ന ലാഘവത്തിലാണ് ആളുകളൊക്കെ കവറുകളിൽ പൂക്കൾ ഇങ്ങനെ നിറക്കുന്നത്.
കേരളത്തിൽ ഓണം നടക്കുന്ന സീസണിലാണ് ഗുണ്ടൽപേട്ടിന്റെ പല പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് ഹെക്ടറുകളിൽ ഈ മല്ലികത്തോട്ടം അതിസുന്ദരമായി ഇവിടെ വിധാനിച്ചിട്ടുള്ളത്. ഇവിടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ ആവശ്യത്തിന് എടുത്ത് കവറിലാക്കി അവിടുന്ന് പുറത്തുനിന്ന് തൂക്കാനുള്ള സംവിധാനമുണ്ട്. ഇവർക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ ഈ പൂക്കൾ ഇവിടുന്ന് എല്ലാവർക്കും വാങ്ങാം. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട് സൈസ്. ഇനിയും ഇത് ഒരുപാട് വലുതാവും.
ഈ സമയത്ത് നിരവധി മലയാളികളാണ് നേരിട്ട് തന്നെ ഈ പൂന്തോട്ടത്തിൽ നിന്നും പൂക്കൾ വാങ്ങാൻ വേണ്ടി, ഓണം കളറാക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ഗുണ്ടൽപേട്ടിന്റെ പരിസര പ്രദേശങ്ങളിൽ റോഡിന്റെ ഇരുവശത്തുമായി ഇങ്ങനെ മനോഹരമായി ധാരാളം പൂന്തോപ്പുകൾ നമുക്ക് കാണാൻ കഴിയും.